ഈ വീഡിയോ എല്ലാവരും ശ്രദ്ധിക്കണം. കാരണം എന്താ വെച്ചാൽ ഈ കുക്കറിൻ്റെ അടപ്പ് ഇവിടെ വന്നിരിക്കുന്നത് ഇതിൻ്റെ വാഷർ ഇട്ട് ശരിയാക്കാൻ വേണ്ടിയാണ്, വാഷർ ഇടാൻ വേണ്ടി കൊടുക്കുന്നതാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ, വാഷർ ഇടാൻ നോക്കിയപ്പോൾ വേറൊരു കാഴ്ച ഞാൻ കണ്ടു. ഞാൻ എന്താ വെച്ചാൽ ഇതാണ് ഈ സേഫ്റ്റി വാൾവ്. അയാൾ സേഫ്റ്റി വാൾവ് പോയതിന് ശേഷം ഓല അവിടെ ചെയ്തിരിക്കണത് ഒരു സ്ക്രൂ ഇട്ടുകൊണ്ട് ടൈറ്റ് ചെയ്ത് കണ്ട് വെച്ചിരിക്കുകയാണ്. ഇതാ ഈ കാണാൻ മാതിരി സ്ക്രൂ ചെയ്ത് കണ്ട് ടൈറ്റ് ചെയ്ത് വെച്ചിരിക്കുക. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. സംഭവിക്കാൻ പോണ ഈ സൈഡിൽ കാണുന്ന വീഡിയോ ഒന്ന് ശ്രദ്ധിക്കും. ഞാൻ രണ്ട് വീഡിയോ സൈഡിൽ വിടുന്നുണ്ട്. ആ രണ്ട് വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ബാക്കിയുള്ള കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇതിൻ്റെ അവസ്ഥ അപ്പോൾ ആ കണ്ട വീഡിയോ അല്ലേ, ആ വീഡിയോയിൽ സംഭവിച്ചത് എന്താ വെച്ചാൽ ഈ പറയുന്ന സേഫ്റ്റി വാൾവ് പൊട്ടാതിരിക്കുമ്പോഴാണ് സംഭവിക്കുന്നത്. cooker പൊട്ടി തീർക്കുക ചെയ്യണേ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഈ വിസിലടിക്കുന്ന ഈ ഹോൾസ് ഉണ്ടല്ലോ, ഇത് അടയും. ചിലപ്പോൾ ഭക്ഷണങ്ങൾ എന്താ അതിൻ്റെ ഇടയിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ ഈ ഹോൾസ് അടഞ്ഞു കഴിഞ്ഞാൽ ഈ വഴി വിസിലടിക്കാതെ വരും. വിസിലടിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ അപ്പോൾ ഈ സേഫ്റ്റി വാൾവ് പൊട്ടണം. സേഫ്റ്റി വാൾവ് പൊട്ടണം വെച്ചാൽ ഇതാണ് അതിൻ്റെ പുതിയ സേഫ്റ്റി വാൾവ്. അതിൻ്റെ ഭാഗത്ത് ഇതുപോലെ ചെറിയ നൈസായിട്ട് ഒരു ഭാഗം ഉണ്ടാവും, അതാണ് പൊട്ടുക. അപ്പോൾ ആ പൊട്ടിക്കഴിഞ്ഞാൽ ഈ ആവി പുറത്തേക്ക് പോകും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ ഇത് അടഞ്ഞിരിക്കുകയാണ്, ഇപ്പോൾ ഇവിടെ അടഞ്ഞിരിക്കുകയാണ്. പിന്നെ സംഭവിക്കണത് എന്താ, cooker പൊട്ടുകയാണ്. ആ cooker പൊട്ടുന്ന ടൈമിൽ എന്തും സംഭവിക്കും, മരണം വരെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഇതുപോലെ ചെയ്ത് ഒരു 10 രൂപ അല്ലെങ്കിൽ കടയിൽ പോയി 20-30 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു മാറ്റി തരും. നിങ്ങൾ കടയിൽ പോയി ഇത് വാങ്ങിയാൽ നിങ്ങൾക്ക് തന്നെ ചെയ്യാം. ചെയ്യേണ്ട കാര്യം ഞാൻ പറഞ്ഞുതരാം. ഈ സാധനം ഈ പറയുന്ന ഈ നെട്ടുണ്ടല്ലോ, അത് അഴിച്ചെടുക്കാം. ഞാൻ ലൂസാക്കി വെച്ചാണ്. ശേഷം ആ നെട്ട് നേരെ ഈ ഹോൾസിലായിട്ട് കയറ്റി വെക്കുക. ഇതുപോലെ റിട്ടേൺ ടൈറ്റാക്കുക. ഇതിൻ്റെ റേറ്റ് ആ 10 രൂപയുള്ള വില. ചിലർ 20 രൂപ വാങ്ങും, ചില ആൾക്കാർ 30 രൂപ വാങ്ങും. എന്നിട്ടൊരു പ്ലെയർ എടുത്ത് ടൈറ്റാക്കുക.
ഒരിടത്താണ്ട് ഒരു പ്ലെയറോ എന്തെങ്കിലും ഇട്ടാണ്ട് ഒന്ന് ടൈറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ ഇത് സാധനം ഓക്കെ ആയി. ഒരു 10 രൂപക്ക് വേണ്ടി നിങ്ങൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ, ഇതുപോലെ സ്ക്രൂട്ട് ടൈറ്റാക്കി കഴിഞ്ഞാൽ ജീവൻ വരെ നഷ്ടപ്പെടാം.
ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.